പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിനോട് പറയുന്നു ശ്രീനി സാറ്, പാവം ഫിലോസഫി പറഞ്ഞ് ജയിക്കാനൊന്നും പറ്റുന്നില്ല അതിന്റെ മുന്നിൽ നിന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വർഷ ശ്രീകാന്തിന്റെ വീടിന് മുത്തശ്ശനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്നൊരു വണ്ടി വരുമ്പോൾ മുകളിൽ ചെന്ന് നോക്കുമ്പോൾ അത് ആ പോലീസുകാരൻ ജോയി ആയിരുന്നു. അങ്ങനെ വെപ്രാളത്തോടെ അയാളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദീപ്തി ഒന്ന് ചോദിക്കുന്നുണ്ട്, ആരാ മുത്തശ്ശി? അച്ഛനും അമ്മയും പോയേക്കല്ലേ, തിരിച്ച് വരുമ്പോഴത്തേനും പഠിച്ച പണി 18 നോക്കി എന്റെ മോളെ ഈ വീട്ടിലെത്തിക്കാനുള്ള അവസാനത്തെ അടവ് നോക്കണ്. പക്ഷേ പരമശിവനാണ് സത്യം, അത് നടക്കില്ല. എന്റെ മോളുടെ ആത്മാർത്ഥമായ മനസ്സോടുകൂടി അവളിവിടെ പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരനോട് ഇരിക്കാൻ പറയും. വിളിച്ചതിന്റെ ഉദ്ദേശം ചോദിക്കുമ്പോൾ വിളിച്ചതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം ശ്രീനിവാസൻ അയാൾ അവിടെ നിന്ന് അടിച്ചോടിച്ചതും ഈ ശ്രീകാന്തിന്റെ കമ്പനിയിൽ വിക്രമിനെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ എസ് ഐക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും വിക്രമിനെയും ശ്രീനിവാസനെയും കൂടി ഒന്നില്ലെങ്കിൽ തമ്മിലടിപ്പിക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ ആ കമ്പനിയിൽ നമ്മുടെ വിക്രമിനെ കയറ്റാണ്ടിരിക്കാനുള്ള വഴികളൊക്കെയാണ് നോക്കുന്നത്. അയാൾ അതിനൊരു മറുപടിയൊക്കെ കൊടുത്ത് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ഒരു കമ്പനിയിൽ പോകുന്നുണ്ട്. ആ കമ്പനിയിലെ മാനേജറെ കണ്ടിട്ട് വിശ്വ സുധാകരനെ കുറിച്ച് അന്വേഷിക്കാൻ വന്നതാണ്. താൻ അയാളുടെ ബന്ധുവാണോ എന്ന് ചോദിക്കും. എന്താ സാർ അങ്ങനെ ചോദിച്ചതെന്ന് വെച്ചാൽ, ബന്ധുവാണെങ്കിൽ അയാളെയും കൂടി വിളിക്കാനുള്ളത് തന്നെ വിളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഏയ് ഞാൻ ബന്ധുവല്ല, അയാളുടെ CV വേറൊരു കമ്പനിയിലേക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അയാളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ, എനിക്കിതതിന്റെ ഉത്തരവാദിത്തം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്ത് പറയാനും വന്ന അന്ന് തുടങ്ങിയുള്ള ഉറക്കമാണ്. ഉറങ്ങാനാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരെയെന്ന് ചോദിച്ചതാ, പിറ്റേ ദിവസം തുടങ്ങി വന്നിട്ടില്ല, ഇപ്പം ഇത്രയും ദിവസമായി വന്നിട്ടില്ല, ഇനിയിപ്പോൾ ലെറ്റർ അടിച്ച് വെച്ചേക്കണ് വീട്ടിലേക്ക് അയക്കാനെന്നും പറഞ്ഞിട്ട് പിന്നെ മുകളിൽ നിന്നുള്ള വലിയൊരു പ്രഷർ കാരണം അയാളെ ജോലിക്ക് വെച്ചതുണ്ടെന്ന് പറയും. പിന്നീട് വേദന വിളിക്കും. വേദോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാണ്, വിശ്വേട്ടൻ ജോലിക്കൊന്നും വരുന്നില്ല, ഒരു ദിവസം മാത്രം വന്നിട്ടുള്ളൂ, ഇനിയിപ്പോൾ ഒരു കമ്പനിയിൽ നിന്ന് ലെറ്റർ അടിച്ച് വെച്ചേക്കണ് വീട്ടിലേക്ക് അയക്കാൻ, അപ്പോൾ പിന്നെ ഇനി അയാളെ നന്നാക്കാൻ നോക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ സുധാകരൻ മാഷ മക്കളെ നന്നാക്കാൻ നോക്കണ്ട, അവർക്കൊരു വഴിയുണ്ട്, ആ വഴിയിലൂടെ മാത്രമേ അവർ സഞ്ചരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ വേദ പറയും, ആ വഴി നിങ്ങൾ തീരുമാനിക്കുന്നതല്ലേ, അങ്ങനെ ഒരു വഴി സുധാകരൻ മാഷ മക്കൾ മാത്രമല്ല, നിങ്ങൾ ഒരമ്മയുണ്ട് നിങ്ങൾക്ക്, നിങ്ങളെ ജനിപ്പിച്ച ഒരു സ്ത്രീ, അവരുടെ കണ്ണീര് നിങ്ങളെന്താ കാണാത്തതെന്നൊക്കെ ചോദിച്ച് വേദ വിക്രമിനെ വീണ്ടും ഉപദേശിക്കാനൊക്കെ നോക്കുന്നുണ്ട്. വിക്രം അതൊക്കെ കേട്ട് നിൽക്കുന്നല്ലാണ്ട് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും ഇങ്ങനെയായാൽ എന്ത് ചെയ്യും ഈ വീടിന്റെ അവസ്ഥ എന്നൊക്കെ ചോദിച്ച് വേദവിഷമത്തോടെ ഫോൺ വയ്ക്കും. അപ്പോൾ വിക്രമിനും വല്ലാത്തൊരു വിഷമാവുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നീട് നന്ദിനിനെയാണ് കാണിക്കുന്നത്. നന്ദിനി ഇങ്ങനെ വിഷമിച്ച് നഖം കടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉഴുന്നുവടയായിട്ട് വിനായകൻ വരുന്നുണ്ട്. നഖം കടിച്ച് തിന്നതുകൊണ്ടൊന്നും നിന്റെ വിശപ്പ് മാറില്ല നന്ദിനി, ഇന്നത് തിന്നെന്ന് പറയും. എന്നിട്ട് അത് അഴിച്ചൊരു ഉഴുന്നട കൊടുക്കുമ്പോൾ ഉഴുന്നട തട്ടിപ്പറിച്ച് മേടിക്കും. വേണ്ട നിനക്ക് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് ആര് പറഞ്ഞേ, ആകെ പ്രശ്നമായി, നിങ്ങൾ ആ കുറിക്കാരനെ വീട്ടിലേക്ക് വിടേണ്ട വല്ല കാര്യം ഉണ്ടായെന്ന് ചോദിക്കും. അടി അത് നല്ലതല്ലേ, അയാളിവിടെ ഒന്ന് മേടിച്ച് പോയില്ലേ? എന്ത് മേടിച്ച് പോകണം? പതിക്കാൻ നേരത്തെ അത് വേദ കണ്ട് നമ്മുടെ സമ്പാദ്യമൊക്കെ ഇപ്പോൾ അവൾ അറിഞ്ഞില്ലേ? ഇനിയിപ്പോൾ നോക്കിക്കോ, അവളല്ല ഇപ്പം അവളാരോട് പറയില്ല എന്ന് പറഞ്ഞു ഉമാമഹേശ്വരനെ പിടിച്ച് സത്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ നാളെ അവളത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ആ നന്നായിട്ടുണ്ട്, നീ ആവശ്യമില്ലാത്ത പണിക്ക് നിന്നിട്ടല്ലേ. വേദയുടെ സ്വഭാവം വെച്ചിട്ട് വേദ അതാരോടും പറയാൻ വഴിയില്ല. പിന്നെ നിന്റെ സ്വഭാവം വെച്ചിട്ട് നീ അത് കുത്തി തോണ്ടി പറയിപ്പിക്കാണ്ടിരുന്നാൽ മതി എന്ന് പറയും. നിനക്കറിയാലോ നമ്മുടെ കല്യാണത്തിന് ഈ വീടിന്റെ ആധാരം പണയം വെച്ചിട്ടാണ് ജോലി മേടിച്ചിട്ടുള്ള പൈസ എടുത്തിട്ടാണ് കല്യാണം നടത്തിയത്. അതവിടെ കിടന്ന് പെരുകി പെരുകി ഇപ്പോൾ ഒരു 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 കണക്കിനായിട്ടുണ്ടാവും. ഇനി വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഇറങ്ങേണ്ടി വരും. അച്ഛൻ പറയും തൽക്കാലം ഈ കാശ് അതിന് ഉപകരിക്കാമെന്ന്. ഈശ്വരാ, നമ്മുടെ എല്ലാ പ്രതീക്ഷയും പോയല്ലോ എന്ന് പറയും. എന്തായാലും ഇനി സ്ഥലം മേടിക്കാൻ പെട്ടെന്ന് നോക്കണ്ട, നമുക്ക് ആരും അറിയാണ്ട് അത് ബാങ്കിലിടാമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രീജനെയാണ്. ശ്രീജ അടിച്ചു കോരിയിട്ട് വേസ്റ്റ് കൊണ്ട് കളയാൻ മുറ്റത്തേക്ക് പോകുമ്പോൾ വിശ്വം കയറി വരുന്നുണ്ടാവും. വിശ്വേട്ടൻ എന്താ ഇത്ര നേരത്തെ എന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല ശ്രീജ, പെട്ടെന്ന് എന്നാ വായോ, ഞാൻ ചായയോ കാപ്പി എന്തെങ്കിലും ഇട്ട് തരാമെന്ന് പറയും. അങ്ങനെ ശ്രീജ അകത്തേക്ക് പോകും. വിശ്വേട്ടൻ എന്താ നേരത്തെ എന്ന് ചോദിക്കും. ഒത്തിരി നേരത്തെ പോകുന്നെന്ന് പറയും. കേട്ടമ്മേ, വിശ്വേട്ടനെ പ്രത്യേകിച്ച് ആ കമ്പനിയിൽ വിശ്വേട്ടൻ മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ലഞ്ച് ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ചായ കുടിക്കുന്ന സമയത്ത് ചോറും കഴിക്കുക, ചോറുണ്ണ സമയത്ത് ചായയും കുടിക്കുക എന്നൊക്കെ പറയും. അപ്പം എല്ലാവർക്കും കൂടി എന്താ എന്താ വേദം ഇങ്ങനെ സംസാരിക്കണേന്ന് ചോദിക്കും. എടി നീ ആരടി കളിയാക്കണത്? ഈ വീട്ടിലെ മുതിർന്ന ആളേനെ. നിന്നോട് അച്ഛൻ പറഞ്ഞിട്ടില്ലേ രണ്ട് നേരം ഭക്ഷണം കഴിക്കാൻ ഉറങ്ങാനുള്ള സ്ഥലമുള്ളൊരു അതിഥി നീ എന്ന് പറയും. നന്ദിനിന്ന് വിളിക്കും കമല. നീ അമ്മ ഒന്ന് പോമ്മേ, ഇവളെ കളിയാക്കി കളിയാക്കി വിശ്വേട്ടനെ കളിയാക്കണേന്ന് പറയും. എന്നാൽ ശരി, ഞാനൊന്നും മിണ്ടുന്നില്ല, ബാക്കി വിശ്വേട്ടൻ പറയാൻ പറയും. പറയ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിശ്വേട്ടന്റെ മനസ്സിൽ അപ്പം പറയൂ എന്ന് പറയുമ്പോൾ ശ്രീജ വന്ന് ചോദിക്കും, എന്താ വേദ, എന്താ നീ അങ്ങനെ പറയണേ? നീ ഒന്നും അങ്ങനെ പറയാണ്ടിരിക്കും, ഇങ്ങനെയൊന്നും പറയുന്ന ആളല്ലല്ലോ എന്ന് പറയും. ഞാൻ പറയുന്നില്ല, വിശ്വേട്ടൻ പറഞ്ഞോളും ശ്രീജേട്ടത്തി എന്ന് പറയും. അത് പിന്നെ ശ്രീജ നിന്റെ വിശ്വേട്ടന് വയ്യടി എന്ന് പറയും. എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഒരുപാട് പേരെ വെയിലത്ത് പണിയെടുപ്പിക്കുന്ന ഒരു ജോലിയാണ് എനിക്ക്, അവർ പണിയെടുക്കണ കാണാനേ കണ്ടു നിൽക്കാൻ വയ്യ എന്ന് പറയും. അത് ശരി, അതുകൊണ്ട് ഞാൻ കമ്പനിയിൽ പോവാറില്ല എന്ന് പറയും. അങ്ങനെ വിഷയം ഒരു കൂസലില്ലാണ്ട് അങ്ങനെ ഒരു കുലുക്കമില്ലാണ്ട് പറയണ് ഞാൻ ആ കമ്പനിയിൽ പോവാറില്ല എന്ന് പറഞ്ഞതോടുകൂടി ശ്രീജ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ശ്രീജ മാത്രമല്ല, അമ്മയും നന്ദിനിയും വിനായകനും എല്ലാവരും ആകെ തകർന്നടിഞ്ഞ് നിൽക്കുകയാണ്. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ എല്ലാവരും അറിയും. കമ്പനിക്കാരെന്തായാലും ലെറ്റർ വീട്ടിലേക്ക് വിടാൻ പോണ്, ജോലിക്ക് ചെല്ലണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന് മുന്നേ വിശേട്ടൻ തന്നെ എല്ലാം വിശദീകരിച്ച് പറഞ്ഞോളാൻ പറയും. അങ്ങനെ ശ്രീജ പറയുന്നത്, ഞാൻ ഈ സമയം കൊണ്ട് എത്രയെല്ലാം മോഹിച്ചെന്നറിയാം, നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. ഞാൻ എന്റെ മോളോടൊത്ത് ഈ വീട്ടിൽ സുഖമായി ജീവിക്കാന്നൊക്കെ ആഗ്രഹിച്ച് നിങ്ങൾക്ക് ഞാൻ ചോറ് പൊതി കെട്ടി തന്നതല്ലേ, നിങ്ങളതും കൊണ്ട് കടപ്പുറത്ത് പോയിരുന്ന് ഭക്ഷണം കഴിച്ച് സൈറത്തിന്റെ സൗണ്ട് കേട്ടപ്പോൾ നിങ്ങളാദ്യം അറിയാണ്ട് പറഞ്ഞു പോയി ബോട്ടാണെന്ന് കപ്പലാണെന്ന്. പിന്നെ നിങ്ങളത് തിരുത്തിയില്ലേ കള്ളം. നിങ്ങളൊരു മനുഷ്യനാണോ? നിങ്ങളെ കുഴിമടിയനാണ്, നിങ്ങളൊരിക്കലും നന്നാവില്ല. നിങ്ങൾക്കൊരു ജോലി എടി ശ്രീജ, വേറെ എന്തെങ്കിലും ജോലി നമുക്ക് നോക്കാലോ, വെറുതെ ഇരുന്നിട്ട് ചെയ്യുന്ന ജോലി. അങ്ങനെ ഒരു ജോലി നിങ്ങൾക്കുണ്ടല്ലോ, തൂണും ചാരി ഇരുന്ന് കഴിഞ്ഞിട്ട് നേരം വെളുത്ത് വൈകുന്നേരം അവിടെ ഇരിക്കാനും തിന്നാനും, അത് നിങ്ങൾ ചെയ്തോ എന്നും പറഞ്ഞ് ശ്രീജ കസേരയിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് പൊട്ടി കരയണ്. അപ്പോൾ നമ്മുടെ അമ്മ വന്നിട്ട് പറയുന്നു, മോളെ മക്കൾ കുഴിമടിയന്മാരാകുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള പഴയ അച്ഛനമ്മമാർ വിചാരിക്കും ഒരു വിവാഹം കഴിച്ചു കൊടുത്താൽ ഉത്തരവാദിത്തമാവുന്നു. അത് പക്ഷേ ഒരു പെൺകുട്ടിയുടെ കണ്ണീര് കാണേണ്ട അവസ്ഥയിലേക്കാണ് പോയത്. മോളുടെ കാല് പിടിച്ച് മാപ്പ് പറയാന്നല്ലാതെ അമ്മയ്ക്ക് വേറെ ഒന്നിനും കഴിയില്ലല്ലോ മോളെ എന്ന് പറഞ്ഞപ്പോൾ ശ്രീജ കമലനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. വിക്രം വിശ്വനാണെങ്കിൽ അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ഒരു കുലുക്കമില്ലാണ്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. വിക്രം വീട്ടിലേക്ക് വരുമ്പോൾ വേദ അവിടെ വരാന്തയിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ചോദിക്കും, എന്തായി വിശ്വേട്ടന്റെ കള്ളങ്ങൾ പൊളിഞ്ഞപ്പോൾ ഇവിടെ ഭൂകമ്പം ഉണ്ടായോ? എന്ത് ഭൂകമ്പം? അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് വിശ്വേട്ടൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, സാധാരണ രീതിയിൽ വന്നിരുന്ന് അത്താഴം കഴിച്ച് കിടന്നുറങ്ങി എന്ന് പറയും. അങ്ങനെയാണ് അയാളുടെ ഭാഗത്തു നിന്നുള്ള ഉണ്ടായെന്ന് പറയുമ്പോൾ അതാ പറഞ്ഞത്, നീ അയാൾ ആരെയും നന്നാക്കാനൊന്നും നോക്കണ്ട, കാര്യമില്ല. ഒന്നാമത്തെ കാര്യം ശ്രീചേട്ടത്തിന് വിശ്വേട്ടത്തിന് ഇങ്ങനെ വളം വെച്ച് കൊടുക്കണത്. ഇന്നിപ്പോൾ ശ്രീചേട്ടത്തി ഇത്രയും വർത്താനം പറഞ്ഞില്ലേ, നാളെ നേരം വെളുക്കുമ്പോൾ വിശ്വേട്ടൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേന് കാപ്പി എടുത്ത് കൊടുക്കും, 9 മണിയാകുമ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും, ഉച്ചയ്ക്ക് മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ നടുക്കഷ്ണം നോക്കി വിശ്വേട്ടന് മാറ്റി വയ്ക്കും എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ശ്രീചേട്ടത്തി ഗതികേട് കൊണ്ട് ചെയ്യുന്നതാണ്, വേറെ ഒരിടത്തിലും പോകാനില്ലാത്തൊരു പാവ സ്ത്രീയുടെ ഗതികേടെന്ന് പറയും. അല്ലാതെ സഹിക്കാൻ വേറെ മാർഗമൊന്നുമില്ലല്ലോ എന്നും പറയും. അതിന് ശ്രീചേട്ടത്തിയോട് ഇവിടെ നിന്ന് ആരാ പോകാൻ പറഞ്ഞത്? പോകണ്ട, പോകാണ്ട് തന്നെ അയാളെ മാറ്റിയെടുക്കാൻ നോക്കണ്ടേ. എന്ത് കാര്യം പിണങ്ങി നിൽക്കാനോ? ഒരു നാണവും മാനവും ഇല്ലാണ്ട് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോണ ആളോട് പിണങ്ങി നിന്നിട്ട് ഒരു കാര്യമില്ല വിക്രം എന്ന് പറയും. കാര്യമില്ല എന്നൊക്കെ നിനക്ക് തോന്നണതല്ലേ? എന്തെങ്കിലും ഒരു ആരും തിരിഞ്ഞു നോക്കണില്ല എന്നൊരു ഇത് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാളൊരു പക്ഷെ നന്നായെങ്കിലോ എന്ന് പറയും. അതല്ലെങ്കിൽ വേണ്ട, അയാൾ അയാളെ വഴിക്ക് വിട്. ഞാൻ നിന്നോട് വീണ്ടും പറയുന്നത്, സുധാകരൻ മാഷ്ട മക്കളെ നന്നാക്കാൻ നീ നോക്കണ്ട, അതിന് നീ വേണമെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെട്ടോ എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഒരു കണക്കിന് അച്ഛൻ പറയണതാണ് ശരി, നിങ്ങൾ 3 പേരും കണക്കെന്ന് പറയും. എന്ത് കാര്യം? ഞാൻ കഷ്ടപ്പെട്ടില്ലേ, 3 ദിവസം പണിയെടുത്തില്ലേ, ആ ഡ്രസ്സ് അതുകൊണ്ടുള്ള പണം കൊണ്ട് അച്ഛന് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തില്ലേ എന്ന് ചോദിക്കും. അച്ഛനതിട്ട് പോയി എന്നല്ലേ നീയും പറഞ്ഞത് എന്ന് പറയും. അതെ, ഞാനത് പറഞ്ഞെന്നുള്ളത് സത്യമാണ്. പക്ഷെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കൊല്ലത്തിലൊരു ദിവസം ഇതിന് വേണ്ടി മാത്രം പണിയെടുത്തിട്ട് ആ കാശ് കൊണ്ട് ഷർട്ട് മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, ശ്രീനിവാസനെ വിട്ട് എന്ന് നിങ്ങൾ പോരുന്നോ അന്ന് മുതൽ നിങ്ങൾ നന്നാവുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിക്രം പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ പറയണെന്ന് ചോദിക്കും. ഒരു കണക്കിന് വിശ്വേട്ടനും നിങ്ങളൊക്കെ കണക്ക് തന്നെയെന്ന് പറയും. ഒരാൾ പണിയെടുക്കാൻ മടി.
ചെയ്യുന്ന ഒരു ജോലിയും ചെയ്യാണ്ടിരിക്കുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയല്ലേ ചെയ്യണേന്ന് ചോദിക്കും. ഞാനോ എന്ന് ചോദിക്കും. അതെ, നിങ്ങൾ ആ വർക്ക്ഷോപ്പിൽ ചെന്ന് വെറുതെ കുത്തിരിക്കല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാണ്, വീട്ടിലേക്ക് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ അത് സ്വീകരിക്കില്ലല്ലോ എന്ന് പറയും. സ്വീകരിക്കാത്തതിന്റെ കാരണം പറഞ്ഞതല്ലേ, ഒരു വർഷത്തിലൊരു ദിവസം മാത്രം പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കേണ്ടതല്ല ജീവിതം. ജീവിതകാലം മുഴുവൻ പണിയെടുത്തും കഴിഞ്ഞിട്ട് ജീവിക്കണം. അപ്പോൾ ആ കാശ് അച്ഛന് ഇഷ്ടപ്പെടും എന്ന് വേദ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നീ വിശേഷണ തള്ളണ കൂട്ടത്തിൽ വിശേഷണ താങ്ങണ കൂട്ടത്തിൽ എന്നെ തള്ളാൻ നിൽക്കണ്ട, വാഴ നനയുമ്പോൾ ചീരയും നനയുമെന്ന് എന്റെ അച്ഛൻ പറഞ്ഞ പോലെ എന്നൊക്കെ പറഞ്ഞ് വിക്രം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.